Pazhassiraja Senior Secondary School since 2015. Play class to plus one. Affiliated to CBSE, equal importance to scholastic and co-scholastic activities, dedicated and qualified teachers, special coaching for sports, art integrated and value-based education, eco-friendly campus with a beautiful butterfly garden, play classes, KG, special care with different games, AC classrooms for KG section, empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ BJP ഷൊർണൂരിൽ പ്രതിഷേധ ധർണ നടത്തി. BJP സംസ്ഥാന വക്താവ് ശങ്കുട്ടിദാസ് ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിൽ മാത്രമല്ല, ദേവസ്വം ബോർഡിന് കീഴിലുള്ള മുഴുവൻ ക്ഷേത്രങ്ങളിലെയും സ്വത്തുക്കളും ആഭരണങ്ങളും കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ടെന്നും സിപിഎമ്മിന്റെ ഫ്രാക്ഷൻ കേരള പോലീസിലുള്ളപ്പോൾ സ്വർണ്ണ തട്ടിപ്പ് സംഘത്തെ പിടികൂടാനാകില്ലെന്നും സ്വർണ്ണക്കൊള്ള പുറം ലോകം അറിയണമെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ സമഗ്രമായ അന്വേഷണം വേണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ BJP സംസ്ഥാന വക്താവ് ശങ്കുട്ടിദാസ് ആവശ്യപ്പെട്ടു. ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത് യോഗത്തിൽ അധ്യക്ഷനായി. BJP Palakkad west ജില്ലാ ഉപാധ്യക്ഷന്മാരായ ഇ പി നന്ദകുമാർ, വി ബി മുരളീധരൻ, ജില്ലാ സെക്രട്ടറിമാരായ കെ പ്രസാദ്, എൻ മണികണ്ഠൻ, മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി സിനി മനോജ്, OBC Morcha സംസ്ഥാന സെക്രട്ടറി കുഞ്ഞുകുട്ടൻ, മണ്ഡലം general secretary A Gopakumar, Kulappully area അധ്യക്ഷൻ മനോജ് ആറാണി, ജനറൽ സെക്രട്ടറി റിനു റാം, സോഷ്യൽ മീഡിയ ജില്ലാ കൺവീനർ രാജേഷ് വെള്ളോത്ത്, കൌൺസിലർമാരായ നിഷ ശശികുമാർ, അശ്വതി, നേതാക്കളായ കുക്കു ചന്ദ്രൻ, സത്യൻ കണയം, ചന്ദ്രൻ കല്ലിപ്പാടം, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Shoranur. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346.